കാർത്തികപ്പള്ളിയിലെ പ്രധാന തെരുവിന് സമീപമാണ് തോമസ് കുട്ടി എന്ന സിറിയൻ ക്രിസ്ത്യാനി യുവാവ് താമസിച്ചിരുന്നത്. ദരിദ്ര കുടുംബത്തിൽ പിറന്ന അയാൾ സാധുവായൊരു യുവതിയെ വിവാഹം ചെയ്ത് കൂടെ താമസിപ്പിച്ചു. അയാൾക്ക് സ്ഥിരജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. വല്ലവരും എന്തെങ്കിലും കൂലിപ്പണിക്ക് വിളിച്ചാൽ പോകും. കിട്ടുന്നത് കൊണ്ട് കുടുംബം പോറ്റും. കിളയ്ക്കാനൊന്നും വെട്ടാനൊന്നും തേങ്ങയും പൊതിക്കാനും കിളയ്ക്കാനും വെട്ടാനും തേങ്ങ പൊതിക്കാനും തേങ്ങ കൊപ്രക്കാനുമൊക്കെ പലരും അയാളെ കൂട്ടുമായിരുന്നു. ഒരു ദിവസം ഒരു നായരുടെ പുരയിടത്തിന് നേരെ തേങ്ങ വെട്ടിയിട്ടപ്പോൾ അതെല്ലാം പെറുക്കി ചുമന്ന അയാളുടെ മുറ്റത്ത് കൊണ്ടിട്ടത് തോമസ് കുട്ടിയായിരുന്നു. പണി കഴിഞ്ഞ് കൂലിയും വാങ്ങി മടങ്ങുവാനിറങ്ങിയപ്പോൾ നായർ ചോദിച്ചു, തോമസ് കുട്ടി, ഇരുപത്തഞ്ച് തേങ്ങ പൊതിച്ച് മുളയ്ക്കലെ മൂപ്പിൻ്റെ വീട്ടിൽ കൊണ്ട് വെക്കാമോ? തേങ്ങയുടെ വിലയും വാങ്ങിക്കൊണ്ടുവരണം. തോമസ് കുട്ടി സന്തോഷത്തോടെ ആ ജോലി ഏറ്റെടുത്തു. തേങ്ങ പൊതിച്ച് കുട്ടയിലെടുത്ത് തല മുളയ്ക്കൽ വീട്ടിലേക്ക് നടന്നു. കൃത്യമായി കണക്ക് പറഞ്ഞ് തേങ്ങയുടെ വിലയും വാങ്ങിയ അയാൾ നായരുടെ വീട്ടിലെത്തി. തോമസ് കുട്ടിയുടെ കൃത്യനിഷ്ഠയിലും സത്യസന്ധതയിലും നായർക്ക് തൃപ്തി തോന്നി. ചെയ്തതിനുള്ള കൂലിയും നൽകി. മടങ്ങാനൊരുങ്ങുമ്പോൾ തോമസ് കുട്ടിക്ക് ഉള്ളിലൊരു തോന്നൽ. മുറ്റത്ത് ധാരാളം തേങ്ങ കൂട്ടിക്കിടക്കുന്നു, അത് മുഴുവൻ വിൽക്കാനുള്ളതാണ്. അതിൽ കുറെ കിട്ടിയാൽ തനിക്കൊരു തൊഴിലാരംഭിക്കാമായിരുന്നു. നായർ അദ്ദേഹം സമ്മതിക്കുമോ? ഏതായാലും ചോദിച്ചു നോക്കാമെന്ന് തോമസ് കുട്ടി തീരുമാനിച്ചു. എന്താ തോമസ് കുട്ടി പോകാതെ നിൽക്കുന്നത്? എന്താ നിനക്ക് വേണ്ടത്? നായർ ചോദിച്ചു. എനിക്ക് നിത്യേന തൊഴിലൊന്നുമില്ല. അങ്ങ് മനസ്സ് വെച്ചാൽ ഒരു തൊഴിലുണ്ടാവും. എങ്ങനെ? നായർ ചോദിച്ചു. എന്നെ വിശ്വാസമുണ്ടെങ്കിൽ ഇതിൽ നിന്ന് നൂറ് തേങ്ങ എനിക്ക് കടം തരണം. ഇത് കൊപ്രയാക്കി വിറ്റ് ഞാൻ കടം വീട്ടിക്കോളാം. നായർ അല്പനേരം ആലോചിച്ചു. ഉറപ്പാണല്ലോ, നിന്നെ വിശ്വസിച്ച് തേങ്ങ തരാം. നിനക്കൊരു തൊഴിലാവട്ടെ. പക്ഷെ രൂപയ്ക്കായി നിന്നെ തിരക്കി നടക്കാൻ ഇടവരുത്തരുത്. നായർ പറഞ്ഞു. ഞാൻ വാക്കു പാലിച്ചുകൊള്ളാം, എന്നെ വിശ്വസിക്കാം. തോമസ് കുട്ടി ഉറപ്പ് നൽകി. നായർ അയാൾക്ക് നൂറ് തേങ്ങ എണ്ണിക്കൊടുത്തു. തോമസ് കുട്ടിയെ തേങ്ങ പൊതിച്ച് ചാക്കിലാക്കി വീട്ടിലെത്തിച്ചു. അയാളും ഭാര്യയും ചേർന്ന് തേങ്ങയുടച്ച് സൂര്യപ്രകാശത്തിൽ ഉണക്കി കൊപ്രയാക്കി. അയാളത് ആലപ്പുഴയിൽ കൊണ്ടുപോയി വിറ്റ് വില വാങ്ങി. അതുമായി നാട്ടിൽ മടങ്ങിയെത്തിയിടാൻ നായരുടെ നൂറ് തേങ്ങയുടെ ഇടപാട് തീർത്തു. തോമസ് കുട്ടി വാക്കു പാലിച്ചതിൽ സന്തുഷ്ടനായ നായർ ബാക്കിയുണ്ടായിരുന്ന അഞ്ഞൂറ് നാളികേരം കൂടി തോമസ് കുട്ടിക്ക് കടമായി നൽകി. അയാൾ അതും കൊപ്രയാക്കി വിറ്റ് നായരുടെ തേങ്ങയുടെ വില കൊടുത്തു തീർത്തു. വിറ്റപ്പോൾ കിട്ടിയ ലാഭം കൊണ്ട് അയാൾക്ക് നിത്യവൃത്തി കഴിച്ചു കൂട്ടുവാനും സാധിച്ചു. തോമസ് കുട്ടി നാട്ടിലുള്ള പലരിൽ നിന്നും അഞ്ഞൂറും ആയിരവും അതിൽ കൂടുതലും തേങ്ങ കടമായി വാങ്ങിയിരുന്നു. അങ്ങനെ കൊപ്ര കച്ചവടം വിപുലമായി നടത്തി. കടം തരുന്നവർക്ക് തേങ്ങയുടെ വില കൃത്യമായി നൽകിക്കൊണ്ടുവരുന്നതിനാൽ എല്ലാവർക്കും തോമസ് കുട്ടിയിൽ വിശ്വാസം വർദ്ധിച്ചു. സത്യവാനും കണിശക്കാരനുമായ തോമസ് കുട്ടിക്ക് ആ ദേശത്തുള്ളവരെയെല്ലാം തേങ്ങ നൽകുവാൻ തുടങ്ങി. ഒരു ദിവസം തോമസ് കുട്ടി ആലപ്പുഴയിൽ കൊപ്ര കൊണ്ടുപോയി തൂക്കിയെടുത്ത് വിലയ്ക്കും വാങ്ങി നാട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു.
തൃക്കുന്നപ്പുഴയിലുള്ള ഒരാളുടെ വഞ്ചി കൂലിക്കെടുത്താണ് അയാൾ കൊപ്ര കൊണ്ടുവന്നത്. മടങ്ങും വഴി തൃക്കുന്നപ്പുഴയിലെത്തി വഞ്ചി തന്റെ ഉടമസ്ഥനെ ഏൽപ്പിച്ച് ഇടപാട് തീർത്തിട്ട് വീട്ടിലേക്ക് മടങ്ങിയത് കരയിലൂടെ നടന്നാണ്. അപ്പോഴേക്ക് നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. തൃക്കുന്നപ്പുഴയിൽ നിന്ന് കാർത്തികപ്പള്ളിക്ക് രണ്ട് നാഴിക ദൂരമേ ഉണ്ടായിരുന്നുള്ളൂ. തോമസ് കുട്ടിക്ക് ആ സ്ഥലങ്ങളൊക്കെ നല്ല പരിചയമുണ്ടായിരുന്നതിനാൽ യാത്രയ്ക്ക് വിഷമമുണ്ടായില്ല. ഇരുട്ടുണ്ടായിരുന്നിട്ടും വഴി തിരിച്ചറിയാവുന്നതിനും ബുദ്ധിമുട്ടുണ്ടായില്ല. തേങ്ങ വിറ്റ് കിട്ടിയ പണം മടിയിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്നെങ്കിലും തോമസ് കുട്ടിക്ക് തെല്ലും ഭയം ജനിക്കാതിരുന്നില്ല. കായംകുളം കൊച്ചുണ്ണിയും കൂട്ടരും ആ ഭാഗത്ത് സാധാരണ പ്രത്യക്ഷപ്പെടാറ് പതിവില്ലെന്ന് അയാൾക്കറിയാമായിരുന്നു. എങ്കിലും രാത്രിയിലായതുകൊണ്ടും ഏകാഗിയായതുകൊണ്ടും അവരുടെ കണ്ണിൽപ്പെട്ടാൽ ആപത്തെന്ന ചിന്തയിലുണ്ടതോടെ തോമസ് കുട്ടി ആശങ്ക വർദ്ധിച്ചു. ഏതാണ്ട് ഒരു നാഴിക ദൂരം ചെന്നപ്പോൾ മരച്ചുവട്ടിൽ നിന്ന് പെട്ടെന്ന് വഴിയിലേക്ക് ആരോ ഇറങ്ങി വരുന്നത് പോലെ തോന്നി. ഇരുട്ടുണ്ടായിരുന്നതിനാൽ അടുത്തെത്തിയപ്പോൾ മാത്രമാണ് അയാളെ കാണുവാൻ കഴിഞ്ഞത്. ആളെ തിരിച്ചറിഞ്ഞപ്പോൾ തോമസ് കുട്ടിയുടെ ഉള്ളൊന്ന് കാളി. മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് സാക്ഷാൽ കായംകുളം കൊച്ചുണ്ണിയാണ്. അവർ പരിചയക്കാരുമായിരുന്നു. ദൂരെ നിന്ന് കണ്ടിരുന്നതിൽ തോമസ് കുട്ടി വഴിമാറി നടന്നേനെ. കൊച്ചുണ്ണിയുടെ മുമ്പിൽ വന്നു പെട്ടുപോയതിനാൽ പിന്തിരിഞ്ഞു പോകുവാനും കഴിഞ്ഞില്ല. തോമസ് കുട്ടിയെ തിരിഞ്ഞറിഞ്ഞപ്പോൾ കൊച്ചുണ്ണി ഗൗരവത്തിൽ ചോദിച്ചു, താൻ ഈ രാത്രിയിൽ എവിടെ പോയിട്ട് വരുന്നു? ആലപ്പുഴയിൽ പോയിട്ട് വരികയാണ്. തോമസ് കുട്ടി പതറി. കൊപ്ര കൊടുക്കാൻ പോയതല്ലേ? അതെ. അപ്പോൾ പണവുമാണ് ഈ രാത്രി സഞ്ചാരം അല്ലേ? കയ്യിൽ എത്ര രൂപയുണ്ട്? മടിശീല കാണട്ടെ. തോമസ് കുട്ടി അർദ്ധപ്രാണനായി ചലനമറ്റു നിന്നു. പണമെല്ലാം പോയത് തന്നെയാണെന്ന് അയാൾ ഉറപ്പിച്ചു. അപ്പോൾ കൊച്ചുണ്ണിയുടെ കനത്ത ശബ്ദം വീണ്ടും കേട്ടു. മടിശീല കാണിക്കൂ, മടിക്കേണ്ട, അതിങ്ങ് തരുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുകയാണെന്ന് അറിയാമല്ലോ. എന്നെക്കുറിച്ച് നന്നായി അറിയാവുന്നതല്ലേ താൻ? തോമസ് കുട്ടി ഉടനെ മടിശീലയെടുത്ത് കൊച്ചുണ്ണിയുടെ നേരെ നീട്ടി. അയാളത് കയ്യിൽ വാങ്ങി. എത്രയുണ്ട് ഇത്? അഞ്ഞൂറ്റമ്പത്. മനപ്രയാസത്താൽ തോമസ് കുട്ടിയുടെ ശബ്ദം മുഴുവൻ പുറത്തു വന്നില്ല. എത്രയെങ്കിലും ആവട്ടെ. കൊച്ചുണ്ണി മടിശീലയുമായി നടന്നു. ഒരക്ഷരം പറയുവാനാവാതെ തോമസ് കുട്ടി അതേ നിൽപ്പിൽ മരവിച്ചു നിന്നു. തന്റെ ഉപജീവന മാർഗം മുട്ടിയെന്ന് മാത്രമല്ല, ആളുകൾക്ക് തന്നിലുള്ള വിശ്വാസവും നഷ്ടപ്പെടുവാൻ പോവുകയാണെന്ന് അയാൾക്കുറപ്പായി. രണ്ടു മൂന്ന് പേർക്കായി കൊടുക്കു തീർക്കാനുള്ള പണമാണ് നഷ്ടപ്പെട്ടിരുന്നത്. അവർക്ക് തേങ്ങയുടെ വില കൊടുക്കുവാൻ മറ്റൊരു മാർഗവുമില്ല. ഇനി ആരെങ്കിലും തനിക്ക് കടം തരുമോ? വാക്ക് പാലിക്കാത്ത കാരനെ ആരാണ് സഹായിക്കുന്നത്? അതിയായ ദുഃഖത്തോടെയാണ് തോമസ് കുട്ടി തളർന്ന മട്ടിൽ വീട്ടിലേക്ക് മടങ്ങിയത്. വിവരമറിഞ്ഞ അയാളുടെ ഭാര്യയും ദുഃഖിച്ചു. അവർ പരസ്പരം ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. പണം പോയെങ്കിലും ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, അതോർത്ത് സമാധാനിക്കാം. നാട്ടുകാർക്ക് നമ്മളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു വരരുത്. അവർക്ക് കൊടുക്കാനുള്ള പണം ഉടനെ കൊടുത്തു തീർക്കണം. അതിന് നമ്മുടെ തൊണ്ടുപുരിയിടം ആർക്കെങ്കിലും പണയം എഴുതി കൊടുക്കാം. പണം വാങ്ങി എന്നിട്ട് എല്ലാവരുടെയും കടം വീട്ടാം. നമ്മളിലുള്ള വിശ്വാസം നിലനിർത്തിയാൽ വീണ്ടും തേങ്ങ കടം കിട്ടുമല്ലോ. തോമസ് കുട്ടിയും അതിനോട് യോജിച്ചു. അന്ന് രാത്രി അയാൾക്ക് അത്താഴം കഴിക്കാൻ കഴിഞ്ഞില്ല.
ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി കഴിച്ചെന്ന് വരുത്തി. രാത്രി അയാൾ ഉറക്കവും വന്നില്ല. ഓരോന്നാലോചിച്ചും തിരിഞ്ഞും മറിഞ്ഞും കിടന്നും ഒരുവിധം നേരം വെളുപ്പിച്ചു. അടുത്ത ദിവസം തന്നെ തോമസ് കുട്ടി വീട് പണയപ്പെടുത്തി ഒരാളിൽ നിന്ന് പണം വാങ്ങി ഇടപാടുകൾ തീർത്തു. വീണ്ടും തേങ്ങ കടം വാങ്ങി കൊപ്ര കച്ചവടം പുനരാരംഭിക്കുകയും ചെയ്തു. കൊപ്ര ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുപോയി തൂക്കിയെടുത്ത് വില വാങ്ങി കടം വീട്ടി. നാട്ടിലെ മറ്റൊരാളിൻ്റെ നാളികേരം കടമായി വാങ്ങുന്നതും അത് കൊപ്രയാക്കി. ഇങ്ങനെ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞു. ഒരു ദിവസം കൊപ്ര ചാക്കിൽ വാരിക്കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഒരാൾ പടി കടന്നു വരുന്നത് തോമസ് കുട്ടി കണ്ടു. അയാളുടെ ഉള്ളൊന്ന് കാണി അറിയാതെ അയ്യോ എന്ന് ശബ്ദിച്ചു പോയി. കൊച്ചുണ്ണിയാണ് അടുത്തേക്ക് നടന്നത്. ഭയപ്പെടേണ്ട, ഞാൻ വീണ്ടും നിന്നെ ഉപദ്രവിക്കാൻ വന്നതൊന്നുമല്ല. കുറച്ചു നാൾ മുമ്പ് നിന്റെ കയ്യിൽ നിന്നും വാങ്ങിയ പണം തിരികെ തരാൻ വന്നതാണ്. തൻ്റെ കഷ്ടപ്പാട് എനിക്കറിയാം. പാവപ്പെട്ടവരുടെ പണം അപഹരിക്കുന്ന പതിവ് എനിക്കില്ല. അന്ന് എനിക്ക് അത്യാവശ്യമായി കുറച്ച് രൂപ വേണമായിരുന്നു. എൻ്റെ മുമ്പിൽ വന്നുപെട്ടത് താനാണ്. മറ്റും പോംവഴികളില്ലായിരുന്നതുകൊണ്ടും തനിക്കെന്നെ പരിചയമുള്ളതുകൊണ്ടാണ് തൻ്റെ പണവുമായി ഞാൻ പോയത്. തോമസ് കുട്ടിയുടെ സംഭ്രമം മാറി. അയാൾ പ്രതീക്ഷയോടെ കൊച്ചുണ്ണിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. കൊച്ചുണ്ണി തുടർന്നു, ഇന്നലെ എനിക്ക് കുറച്ച് പണം കിട്ടി. തൻ്റെ പണം ഉടനെ തിരിച്ചെത്തിക്കുമെന്ന് തോന്നി. അതുമായി വന്നതാണ് ഞാൻ. ഇതാ തൻ്റെ മടിശീലയും പണം. ഇതിൽ പണം അല്പം കൂടുതലുണ്ടാവും. അതെന്നെ സഹായിച്ചതിനുള്ള പ്രതിഫലമായിരിക്കട്ടെ. കൊച്ചുണ്ണി മടിശീല തോമസ് കുട്ടിയുടെ കയ്യിൽ വെച്ചു കൊടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അയാൾ മടിശീലയിലേക്ക് കണ്ണടച്ച് നിൽക്കുമ്പോൾ അവിടെ ഭാര്യ അടുത്തുകൊണ്ട് വന്നു. കൊച്ചുണ്ണി പറഞ്ഞതെല്ലാം അകത്തുനിന്ന് അവളും കേൾക്കുന്നുണ്ടായിരുന്നു. തോമസ് കുട്ടി മടിശീലയിൽ നിന്ന് പണമെടുത്ത് എണ്ണി നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. അഞ്ഞൂറ് രൂപ കൊടുത്തപ്പോൾ ഇതാ ആയിരത്തഞ്ഞൂറ് രൂപ തിരിച്ചു തന്നിരിക്കുന്നു. തോമസ് കുട്ടിക്കും ഭാര്യയ്ക്കുമുണ്ടായ സന്തോഷത്തിന് അളവുണ്ടായിരുന്നില്ല. കൊച്ചുണ്ണി തങ്ങളെ ദ്രോഹിച്ചെങ്കിലും പിന്നീട് അനുഗ്രഹിക്കുകയാണ് ചെയ്തതെന്ന് അവർക്ക് ബോധ്യമായി. തോമസ് കുട്ടി ആ തുകയ്ക്കും കൂടി നാളികേരം വാങ്ങി കൊപ്രയാക്കി. അതോടെ അയാളുടെ കച്ചവടം പൂർവാധികം മെച്ചപ്പെട്ടു. ലാഭവും വർദ്ധിച്ചു. ഒരു വർഷത്തെ കച്ചവടം കഴിഞ്ഞപ്പോഴേക്കും പുരയിടം പണയം വെച്ചിരുന്നതിൻ്റെ കടവും നാളികേരം വാങ്ങിയിരുന്ന കടവും പൂർണ്ണമായി തീർക്കുവാനും തരക്കേടില്ലാതെ ലാഭം ഉണ്ടാക്കുവാനും തോമസ് കുട്ടിക്ക് സാധിച്ചു. ക്രമേണ അയാൾ ഒരു കൊപ്ര മുതലാളിയായി പേരെടുത്തു. തൻ്റെ വളർച്ചയ്ക്ക് കാരണക്കാരൻ കായംകുളം കൊച്ചുണ്ണിയാണെന്ന് തോമസ് കുട്ടി തുറന്നു പറയാനും മടിച്ചില്ല. പാവപ്പെട്ടവരോട് ധീരാനുകമ്പയുള്ള കൊച്ചുണ്ണി ഇത്തരത്തിൽ സഹായിക്കുകയും ഉയർച്ചയിലെത്തിക്കുകയും ചെയ്ത അനേകം ആളുകൾ കായംകുളത്തും കാർത്തികപ്പള്ളിയിലും മുതുകുളത്തും കീരിക്കാട്ടുമൊക്കെ നല്ല ജീവിതം നയിക്കുന്നുണ്ടത്രേ. തുടരും.